നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
വനിതാ സാഹിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗായത്രി ദേവിയുടെ ആദ്യ കവിതാ സമാഹാരം 'തനിച്ചല്ല' പ്രകാശനം ചെയ്തു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സുനിൽ ഞാളിയത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഹാളിലായിരുന്നു പരിപാടികൾ.
കവിയും വനിതാ സാഹിതി ജില്ലാ വൈസ് പ്രസിഡന്റും സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യവുമായ ഗായത്രി ദേവിയുടെ ആദ്യ കവിതാ സമാഹാരം 'തനിച്ചല്ല' ഇനി വായനക്കാരുടെ കൈകളിലേക്ക്. ശനിയാഴ്ച വൈകിട്ട് കുന്നത്തുനാട് ലൈബ്രറി കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിലായിരുന്നു പ്രകാശനം. സമ്മേളനം മുൻ എം എൽ എ സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏഹ്, വളരെ പ്രശസ്തരായ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇപ്പൊ എല്ലാ യൂട്യൂബർമാരും വേണമല്ലോ ഒരു കാര്യമൊന്ന് നാട്ടുകാരറിയാം. അങ്ങനെയൊന്നും അല്ലാതെ ഇതുപോലെ ഈ ആ, രചനകൾ നടത്തി വളരെ ആ, ഗംഭീരമായി സമൂഹത്തിന് സേവനങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേർ നമ്മുടെ ഈ ചുറ്റുവട്ടങ്ങളിലെല്ലാം ഉണ്ട്. ഒരുപാട് ചാരം കഴിഞ്ഞാലേ ഒരു തീപ്പൊരി കാണുള്ളൂ. നമ്മുടെ എം ടിയുടെ കഥാപാത്രം അക്ഷരങ്ങൾ സിനിമയിൽ.
പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ പ്രസിഡന്റ് എം എ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സുനിൽ ഞാളിയത്ത് പുസ്തക പ്രകാശനം നിർവഹിച്ചു. Cochin College retired professor doctor K N Unnikrishnan ഏറ്റുവാങ്ങി. കവിയും പ്രഭാഷകയുമായ സിന്ധു ഉല്ലാസ് പുസ്തകം പരിചയപ്പെടുത്തി. വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി രവിത ഹരിദാസ്, പ്രശസ്ത കവി സെബാസ്റ്റ്യൻ, കാലാവസ്ഥാ ശാസ്ത്രജ്ഞ ഡോക്ടർ പ്രീനു ഗിരീഷ്, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ സെക്രട്ടറി ഷാജി സരിഗ, ഡോക്ടർ രശ്മി ഭാസ്കരൻ, ദീപ വിജയൻ, സുരേഷ് വി എൻ തുടങ്ങിയവർ സംസാരിച്ചു. കവിയും പ്രഭാഷകയും പുരോഗമന കലാസാഹിത്യ സംഘം പെരുമ്പാവൂർ മേഖലാ കമ്മിറ്റി അംഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘടനകളിലെ സജീവ സാന്നിധ്യവും വനിതാ സാഹിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഗായത്രി ദേവി മറുമൊഴി രേഖപ്പെടുത്തി.
ആളുകൾ ഉണ്ടാവുമോ? നമ്മൾ വിളിച്ചെങ്കിലും ആളുകൾ വിളിച്ചു, കഴിയുന്നത്ര എല്ലാവരും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകൾ ഉണ്ടാവുമോ, മഴയുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ വളരെ വളരെ സന്തോഷം, ഇത്രയും അധികം ആളുകൾ എന്റെ എന്നെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞത്, എന്റെ പരിപാടിയിൽ സംബന്ധിക്കുന്നു എന്നറിഞ്ഞത് വളരെ വളരെ സന്തോഷം. ഇന്ന് നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ന് മലയാളത്തിന്റെ കവിത കാ- കവിത്വ ഗരിമയുടെ ഒരു മകുടസ്ഥാനീയനായ വൈലോപ്പിള്ളിയുടെ ജന്മദിനമാണ്. ആ ഒരു ദിവസം എന്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം. ജീവിതത്തിൻ കടലെ ജീവിതത്തിൻ കടലെ മഷിപ്പാത്രം എന്ന് പറഞ്ഞ വൈലോപ്പിള്ളി, അല്ലെങ്കിൽ എന്താണ്, ആ, ജീവിതത്തിൽ കൊലക്കുടുക്കാകും കയറിനെ ഉഴിഞ്ഞാറാക്കാൻ കഴിഞ്ഞതല്ലേ ധന്യത എന്ന് പറഞ്ഞ മഹാനായ കവിയുടെ വാക്കുകൾ. ആ കവിയുടെ ജന്മദിനത്തിന്റെ അന്ന് എന്റെ ഒരു ചെറിയ, എവിടെയും കാര്യമായിട്ടൊന്നും അടയാളപ്പെടുത്താൻ പോകുന്നില്ലെന്ന് എനിക്ക് തന്നെ അറിയാവുന്ന ഈ കവിതാ സമാഹാരം ഇന്ന് പ്രകാശിതം ഈ ഒരു മൂലയ്ക്ക് സംസ്ഥാനത്തിന്റെ ഒരു കൊച്ചു പ്രദേശത്ത് ഉദ്ഘ- ആ, പ്രകാശനം ചെയ്യപ്പെടുന്നതിൽ വളരെ വളരെ സന്തോഷം.
News desk, Perumbavoor.